അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ വാണിജ്യ നയങ്ങൾ ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായി ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച ട്രംപിന്റെ നടപടി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കില്ലെന്നും ഇന്ത്യക്ക് ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയുമെന്നും പ്രമുഖ മാധ്യമപ്രവർത്തകൻ അർണബ് ഗോസ്വാമി അഭിപ്രായപ്പെട്ടു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തോടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്ത്യ ഫസ്റ്റ് എന്ന നയമാണ് അമേരിക്കൻ പ്രസിഡന്റിനെ പ്രകോപിപ്പിച്ചതെന്നാണ് വിലയിരുത്തൽ. വിദേശ ഉൽപ്പന്നങ്ങൾക്ക് പകരം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം ട്രംപിനുള്ള വ്യക്തമായ മറുപടിയായിരുന്നു. ഇതിന് പ്രതികാരമെന്നോണമാണ് ട്രംപ് ഇന്ത്യക്കെതിരെയുള്ള വാണിജ്യ തീരുവ ഉയർത്തിയത്. എന്നാൽ ഈ നീക്കം ഇന്ത്യയെ ഉലയ്ക്കാൻ പോന്നതല്ലെന്ന് അർണബ് ഗോസ്വാമി വാദിക്കുന്നു. ലോകം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അതിവേഗം വളരുകയാണെന്ന് ഗോസ്വാമി ചൂണ്ടിക്കാട്ടുന്നു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിയെന്ന് ലോകബാങ്കും I M എഫും മോർഗൻ സ്റ്റാൻലിയും പ്രഖ്യാപിച്ച കാര്യവും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. Russia Ukraine, Israel Hamas, Iran Israel യുദ്ധങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയെ തകർത്തപ്പോഴും ഇന്ത്യയുടെ കുതിപ്പ് ശ്രദ്ധേയമാണ്. ട്രംപിനെ പ്രകോപിപ്പിച്ച മറ്റൊരു പ്രധാന കാര്യം പാകിസ്ഥാനുമായുള്ള യുദ്ധം തന്റെ ഇടപെടലുകൾ കാരണമാണ് അവസാനിച്ചതെന്ന ട്രംപിന്റെ നുണ ഇന്ത്യ തള്ളിക്കളഞ്ഞതാണ്. കൂടാതെ മോദി റഷ്യയിലേക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ അയച്ചത് റഷ്യയുമായുള്ള ബന്ധം ഇന്ത്യ ഉപേക്ഷിക്കാൻ തയ്യാറല്ലെന്ന കൃത്യമായ സന്ദേശം ട്രംപിന് നൽകാനായിരുന്നു. ഇത് ട്രംപിനെ കൂടുതൽ അസ്വസ്ഥനാക്കിയതായും അദ്ദേഹം പറയുന്നു.